ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ നമ്മളിന്ന് അൽഫൈന്റെ XXXLഉം XXL റീസ്റ്റോക്കും ഉണ്ട് കാണിക്കണത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ നൈറ്റീസ് എങ്ങനെ എടുക്കേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്. ചെക്ക് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. DTDCയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് രണ്ട് വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ സൗണ്ടിന്റെ പ്രശ്നവും ഉള്ളതുകൊണ്ടാട്ടോ നമ്മൾ ഇന്ന് ഒരു വീഡിയോ ആക്കിയത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ശാലിം റോഡിൽ കടലുണ്ടി നഗരം ഫിറോസ് നഗറിലാട്ടോ. അപ്പോൾ XXXLന്റെ അൽഫൈന്റെ റേറ്റ് വരുന്നത് 530 പ്ലസ് ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. നല്ല അതൊക്കെ അടിപൊളി ഐറ്റംസ് ആട്ടോ. 60 60 ആട്ടോ. XXL വരുമ്പം 60 60ആണ്. സ്ലീവൊക്കെ നന്നായിട്ട് കിട്ടുന്ന ഒരു പൈനയൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, പൈപ്പിംഗ് ഒക്കെ വരുന്ന ടൈപ്പാണ് ഇതിട്ട്. എന്നിട്ട് നല്ല അടിപൊളി ഐറ്റം കേട്ടോ വരുന്നത്. അത് വന്നിട്ട് ബ്ലൂ കളറാട്ടോ വരുന്നത്. അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് വന്നിട്ട് ഒരു കോഫി കളറാട്ടോ വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ. അപ്പോൾ കളർ പറയുന്നില്ലേ, നമ്മൾ ഫോട്ടോസ് ഗ്രൂപ്പിൽ അയക്കുന്ന കേട്ടോ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ അയക്കൂ. അപ്പോൾ അതിൽ നിങ്ങൾ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ അടുത്തുനിന്ന് കേട്ടോ. ലൈൻസ് മതി കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു വള്ളിന്റെ ഒക്കെ ഒരു ടൈപ്പ്. അടുത്ത് വന്നിട്ട് തരാം. നല്ല വണ്ണമുള്ളവർക്കൊക്കെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ വരുന്നത്. നമുക്ക് നല്ല അൽഫൈന്റെ ക്ലോത്തും അതേപോലെ XXXL ആയതുകൊണ്ടാട്ടോ അത്ര റേറ്റ് വരുന്നത്. ഇപ്പൊ XXXLൊക്കെ വാങ്ങിക്കുന്നവർക്കറിയാം ഷോപ്പിലൊക്കെ എന്താ റേറ്റ് എന്ന്. അപ്പൊ കേട്ടോ, എന്നിട്ട് അടുത്തത് അടിപൊളിയായിട്ട് കേട്ടോ. XXLൊക്കെ ഒരുവിധം എല്ലാവരും പറയും 60-ന്റെ മേലക്ക് നമുക്കൊന്നും സൈസ് കിട്ടില്ല കേട്ടോ. 60 60-ലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ അടുത്ത് വന്നിട്ട് ഇത് വന്നിട്ട് നമുക്ക് XXL കേട്ടോ, 60 54-ലാട്ടോ വരുന്നത്.
ഇത് വന്നിട്ട് 480 പ്രൈസിന് കൊടുത്തിട്ട് നമ്മള് 480 പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തിട്ട് 60 54 വരുന്നത് പ്രൈസ്. വേറെ സ്ക്രീൻഷോട്ട് എടുത്ത് പോരട്ടാ കേട്ടോ. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇതിന്റെ മറ്റേ കളർ നമ്മൾ ഷോപ്പിൽ നിന്ന് പോയിട്ടുണ്ട്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇതിന്റെ ഒക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അടുത്ത് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 530 പ്ലസ് ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്.
ഇത് കാണിക്കുന്നില്ലേ?
ഇതൊക്കെ നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഐറ്റം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആയിരുന്നു. 530 പ്ലസ് ഷിപ്പിംഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ചെക്ക് ആയിട്ട് അയച്ചിരുന്നേക്കും എന്ന് പറയുന്ന പോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുവാണ്. അടുത്ത അടിപൊളി ഐറ്റംസ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.